കേരളത്തിൽ പ്രശസ്തനാവാനുള്ള ഏറ്റവും മികച്ച മാർഗം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കള്ളം പ്രചരിപ്പിക്കുക എന്നതാണ്. ഒരു ദുരന്തകാലത്താകുമ്പോൾ ആ നുണകൾക്ക് മൂർച്ചയേറും. ആ നുണകൾക്ക് കുടപിടിക്കാൻ രാഷ്ട്രീയം നോക്കി വരുന്ന കള്ള നാണയങ്ങൾ ഇന്നത്തെ കേരളത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയാണ്. അത്തരത്തിലുള്ള ഒരു നുണ പ്രചാരകനാണ് അഖിൽ മാരാർ എന്ന അഖിൽ കോട്ടാത്തല. വയനാട്ടിൽ സംഭവിച്ച ദുരന്തം കേരളത്തിന്റെ എക്കാലത്തെയും വലിയ വേദനയായി ഓരോ മലയാളികളുടെയും കണ്ണുനീരാകുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ അവസാന പ്രതീക്ഷയായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ അറ്റൻഷൻ സീക്കിംഗ് എന്ന മനോരോഗം മാത്രം കൊണ്ടാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തള്ളിക്കളയാൻ സാധിക്കില്ല. ഏറ്റവും സുതാര്യമായ രീതിയിൽ എല്ലാ കണക്കുകളും ഒരു പബ്ലിക് ഡൊമൈനിൽ പ്രസിദ്ധീകരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് പ്രചരിപ്പിക്കുന്ന അഖിൽ മാരാർ ഒരു തെറ്റ് തന്നെയാണ്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ആളുകൾ പിന്തുടരുന്ന ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ ആളുകൾ എങ്ങനെ എടുക്കുമെന്നുകൂടി മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയും പുറത്തു വരുന്നതിന് പിന്നാലെ അതിനു താഴെ പ്രതികരണങ്ങളുമായി വരുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും അവരുടെ ഏറ്റവും വലിയ പ്രശ്നം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയല്ല, മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ആക്രമിക്കപ്പെട്ടിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പലപ്പോഴും എന്തു വന്നാലും നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത അദ്ദേഹത്തിന്റെ പ്രകൃതം വലിയ വിമർശനങ്ങളാണ് വരുത്തിവെച്ചിട്ടുള്ളത്. എന്നിട്ടും തന്റെ മുഖം കേടാകുമെന്ന ബോധ്യത്തിലും ഇന്നുവരെ സ്വീകരിച്ചു വന്ന ഒരു നിലപാടിലും പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി വെള്ളം ചേർക്കാൻ തയ്യാറായിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ മഹത്വം തന്നെയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ എന്തിനേയും വളച്ചൊടിക്കുന്ന ഈ കെട്ടകാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതിനാലാകാം ഓരോ കോണുകളിൽ നിന്ന് ഓരോ ദിവസവും പടച്ചുവിടുന്ന പിണറായി വിരുദ്ധത വളരെ വലിയ രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നത്. മുൻപ് ഉമ്മൻചാണ്ടി ഇത്തരത്തിൽ പല രീതിയിൽ ആക്രമിക്കപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ മരണത്തോടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിശുദ്ധ ഗണത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. എന്നാൽ അതുപോലെയല്ല പിണറായി വിജയൻ. ഓരോ ദുരന്തകാലത്തും ഓരോ രീതിയിൽ അദ്ദേഹം വേട്ടയാടപ്പെടുന്നു. നമുക്കറിയാം, സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാടിന് സംഭവിച്ചിട്ടുള്ളതെന്ന്. രാഷ്ട്രീയ ഭേദമന്യേ ആ നാടിന്റെ പുനർനിർമ്മാണത്തിനായി ഓരോ കോണുകളിൽ നിന്ന് സഹായഹസ്തങ്ങൾ ഒഴുകുന്നുണ്ട്. മനുഷ്യനെന്ന പരിഗണയ്ക്കപ്പുറം മൃഗങ്ങൾക്ക് നേരെ പോലും കാരുണ്യത്തിന്റെ വാതിൽ തുറന്നിടുന്ന മലയാളികളുടെ ഒത്തൊരുമ മറ്റൊരു രാജ്യത്തും മറ്റൊരു സംസ്ഥാനത്തും കാണാൻ സാധിക്കില്ല എന്നത് നിസ്സംശയം പറയാൻ കഴിയുന്ന വസ്തുതയാണ്. ദുരന്തമുണ്ടായ ഉടൻ മുഖ്യമന്ത്രിയെ വിളിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത രാഹുൽ ഗാന്ധിയും മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളുമൊക്കെ ഒരു ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ അനിവാര്യത സമൂഹത്തെ ബോധ്യപ്പെടുത്തുമ്പോൾ അതിനെയെല്ലാം അപ്പുറം ചില സ്ഥാപിത താൽപ്പര്യക്കാരായ സാമൂഹ്യ മാധ്യമ ഇൻഫ്ലുവൻസർമാർ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നു എന്നതിനെ അർത്ഥവത്താക്കുന്നു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പമാണ് നിലനിൽക്കുന്നത്. സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തി രാഷ്ട്രീയമായി വേർതിരിച്ച് സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അഖിൽ മാരാരല്ല ആര് തന്നെ ചെയ്താലും അവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. മറിച്ച് ഇത്തരത്തിലുള്ള ഒറ്റുകാർക്ക് കുടപിടിച്ച് ഉരുളൊഴുകി നിസ്സഹായരെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ കണ്ണീരിന് ഹേതുവാകരുത് എന്ന് മാത്രം പറയട്ടെ.